Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സ്കൂൾ തുറക്കുന്നതിന് മുമ്പത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അതായത് സ്കൂളിൽ പോവുക, യൂണിഫോം മേടിക്കുക, ബുക്ക് മേടിക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വോയിസിൻ്റെ കൂടെ നല്ല ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കാണും, കാരണം പെരുമഴ ആയതുകൊണ്ട് അതിൻ്റെ സൗണ്ടും കൂടി കയറി വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ മോൾക്ക് I D കാർഡിലും ഒക്കെ കൊടുക്കാനായിട്ട് പുതിയ ഫോട്ടോ വേണമല്ലോ. അപ്പോൾ അതിൻ്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അവൾ ഓരോ പ്രാവശ്യം ക്ലിക്ക് ചെയ്യുമ്പോഴും ഞെട്ടും, അങ്ങനെ ഫോട്ടോ ക്ലിയർ ആയിട്ട് കിട്ടില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഫോട്ടോയൊക്കെ എടുത്ത് അവിടുന്ന് തന്നെ കുറച്ച് ഡോക്യുമെൻസിൻ്റെയൊക്കെ ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതെല്ലാം എടുത്തിട്ട് ഇവിടുന്ന് നേരെ സ്കൂളിലേക്ക് പോവും. സ്കൂളിൽ ചെന്നിട്ട് യൂണിഫോം കളക്ട് ചെയ്യണം, ബുക്സ് കളക്ട് ചെയ്യണം, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെയാണ്. ഞാൻ സ്കൂളിൽ ചെന്ന സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല, കാരണം ഓൾറെഡി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എടുക്കേണ്ടതിൻ്റെ. അപ്പോൾ എനിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ഞാൻ അവിടെ ചെന്നിട്ട് അവരെ മാമിനെ വിളിച്ച് പറയുകയും പിന്നെ ആൾ വന്നിട്ട് എനിക്ക് യൂണിഫോമും ബുക്സൊക്കെ എടുത്ത് തരാണ് ഉണ്ടായത്. ഇതൊരു പ്രീ സ്കൂൾ പോലെയാണ്. അപ്പോൾ യു കെ ജി വരെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവർക്ക് ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെ അഫിലിയേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ മാം വന്നിട്ടുണ്ട്, നമുക്ക് യൂണിഫോമും ബുക്സൊക്കെ ബാഗും എല്ലാം എടുത്ത് തന്നിട്ടുണ്ട്. വീട്ടിൽ വന്നപ്പോഴാണ് ആ ഒരു സത്യം അറിഞ്ഞത്, കിട്ടിയ യൂണിഫോം വേറെ രണ്ട് കുട്ടികളുടെ ആയിരുന്നു. പിന്നെ അത് എക്സ്ചേഞ്ച് ചെയ്യാൻ ഇനി ഫസ്റ്റ് ഡേ സ്കൂളിൽ പോകുമ്പോഴേ പറ്റുള്ളൂ. പിന്നെ അവിടുന്ന് വീട്ടിൽ ചെന്ന് പിന്നീട് നേരെ അടുത്തൊരു ദിവസമാണ് അടുത്ത ഷോപ്പിങ്ങിന് ഇറങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു നെയിം കാർഡ് ബാഗിൽ വെച്ചിട്ടുണ്ട്, അതൊരു വലിയ ഉപകാരം. സാധാരണ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിക്കലും അത് ഇളകി പോകലൊക്കെ ആയിരുന്നു. ഇപ്പോൾ അവർ തന്നെ നെയിം കാർഡ് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇനി സ്കൂൾ ബാഗൊന്നും മാറിപ്പോയില്ല, കാരണം എല്ലാവർക്കും ഒരേപോലത്തെ ബാഗാണല്ലോ. അങ്ങനെ ഇതിപ്പോൾ മഴ സമയത്ത് ഞങ്ങളുടെ ബ്ലൈൻഡ്സ് എല്ലാം പൊട്ടി വീണു, ചട്ടിയെല്ലാം തകിട് പൊടിയായിട്ടുണ്ട്. ഇൻഡോർ പ്ലാന്റ്സ് വെച്ചിരുന്നതിന് അതെല്ലാം നേരെയാക്കാൻ ആളിനെ വിളിക്കണം. പിന്നീടൊരു ദിവസമാണ് ബാക്കി ഷോപ്പിങ്ങിന് ഷൂ സോക്സ് ഒക്കെ വാങ്ങാനായിട്ട് ഇറങ്ങിയത്. കാരണം എല്ലാം കൂടി ഒറ്റ ദിവസത്തിൽ പറ്റില്ല, വർക്കിംഗ് ഡേയ്സ് ആണ്, അപ്പോൾ വർക്കും ഉണ്ട്. പിന്നെ മോളെയും കൊണ്ട് ഒരുമിച്ചൊരു ഷോപ്പിങ്ങിനൊക്കെ പോകാന്ന് പറഞ്ഞാൽ കുട്ടികളും തളരും. അങ്ങനെ രണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടൊക്കെയാണ് ഷോപ്പിംഗ് എല്ലാം ഉണ്ടായിരുന്നത്. പിന്നീട് കുട്ടികളെയും കൊണ്ടൊരു ഷോപ്പിൽ കയറിയാൽ അവർ മാക്സിമം നമ്മളെ ബുദ്ധിമുട്ടിക്കും, എല്ലാ സാധനങ്ങളും തൊടുക, എടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പർച്ചേസിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവർക്ക് ആദ്യമായിട്ടാണ് ഇപ്പോൾ എൽ കെ ജിയിലോട്ട് വന്നപ്പോഴാണ് ഷൂവും സോക്സൊക്കെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം വരെ നഴ്സറിയിലൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് പുള്ളിക്കാരിക്ക് ഷൂ ഒക്കെ കണ്ടപ്പോൾ. പിന്നെ കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് അവിടെ തന്നെ അടുത്തുള്ളൊരു കടയിൽ കയറിയത്. അപ്പോൾ പുള്ളിക്കാരിക്കും പുള്ളിക്കാരിയുടെ കൂട്ടുകാരിക്കൊക്കെ ആയിട്ട് പുള്ളി എടുക്കുന്നുണ്ട്. അവരുടെ സെലക്ഷൻ തന്നെയാണല്ലോ ഇപ്പോൾ ഉള്ളതെല്ലാം. അങ്ങനെ കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് അന്നത്തെ ഷോപ്പിങ്ങും ഏകദേശം അവിടെ ഒതുക്കുകയാണ്. അതിനുശേഷം നേരെ വീട്ടിൽ വന്നിട്ട് ഏറ്റവും വലിയ പാടുള്ള പണിയാണ് ബുക്സ് എല്ലാം കവർ ചെയ്യുക എന്നുള്ളത്. കാരണം എല്ലാ ബുക്സും കവർ ചെയ്ത് ഫസ്റ്റ് ഡേ കൊടുത്തു വിടണം. അതെല്ലാം സ്കൂളിൽ കൊണ്ടുവച്ചിട്ടാണ് വരിക, ഡയറി മാത്രമേ തിരിച്ചു കൊണ്ടുവരുള്ളൂ. അവരവിടെ വെച്ച് തന്നെയാണ് പഠിപ്പിക്കുക. പിന്നെ ഹോംവർക്ക് ഉണ്ടെങ്കിൽ മാത്രം ഓരോരോ ബുക്സായിട്ട് തിരിച്ച് നമുക്ക് കൊടുത്തു വിടും.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് കവർ ചെയ്യാൻ പോവാ. ആക്ച്വലി എനിക്ക് നല്ല തലവേദന, മൈഗ്രെയിനും സൈനസൈറ്റിസും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല തലവേദനയായിരുന്നു. തലവേദന എടുത്ത് പണ്ടാരടങ്ങിയാണ് ഞാൻ ബുക്ക് പൊതിയിടുന്നത്. ഫസ്റ്റ് ബുക്ക് പൊതിയിടുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ ആണെങ്കിൽ പിന്നെ എങ്ങനെയെങ്കിലൊക്കെ ഞാൻ പൊതിയിട്ട് തീർക്കാണ് ഉണ്ടായത്. ബുക്ക് ഇങ്ങനെ പൊതിയിടുന്ന സമയത്ത് എനിക്ക് സ്റ്റീലിൻ്റെ സ്കെയിലുള്ളതാണ് എനിക്കൊരു വാക്കായിട്ട് തോന്നുന്നത്. കാരണം പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്തും ആ ഒരു ബ്രൗൺ പേപ്പർ മടക്കി വെച്ചിട്ട് സ്റ്റീൽ സ്റ്റീലിൻ്റെ സ്കെയിൽ വെച്ചിട്ട് നന്നായിട്ട് കീറിയെടുക്കാൻ പറ്റും അരുക്. കത്രികയൊക്കെ യൂസ് ചെയ്യുമ്പോൾ അത് ഒരു വളഞ്ഞു പൊളഞ്ഞൊക്കെ അങ്ങ് പോവും. അപ്പോൾ എൻ്റെ കയ്യിൽ സമയത്ത് സ്കെയിലും ഉണ്ടായിരുന്നില്ല. അവസാനം ഞാൻ കത്രിക എടുത്തുകൊണ്ട് വന്നു. അത് മീൻ കട്ട് ചെയ്യുന്ന കത്രികയാണെങ്കിലും ഞാൻ മീൻ കട്ട് ചെയ്യാൻ യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് ആ കത്രിക എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഞാൻ അതൊക്കെ വെച്ചിട്ട് എങ്ങനെയെങ്കിലും വളരെ വൃത്തിക്കൊന്നുമല്ല, ഒരു മാന്യമായ രീതിയിൽ അതൊന്ന് കവർ ചെയ്ത് വെക്കുന്നുണ്ട്. ആദ്യമേ മൊത്തം കവർ ചെയ്ത് നെയിം സ്ലിപ്പ് ഒട്ടിക്കും. നെയിം സ്ലിപ്പ് ഒട്ടിക്കുമ്പോഴാണ് ഏറ്റവും പാട്. ഫ്രണ്ടാണോ ബാക്കാണോ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് അങ്ങനെ അങ്ങ് അടുക്കി അടുക്കി വെക്കുകയാണ്. കാണുമ്പോൾ നല്ല എളുപ്പമായിട്ട് തോന്നുമെങ്കിലും ബുക്ക് കവർ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് പാടുള്ള പണിയാണ്. എനിക്ക് ചെയ്യാൻ ഇഷ്ടമാണെങ്കിലും തലവേദന എടുത്തിരിക്കുന്നതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും തീർത്താൽ മതിയെന്ന് കരുതി ഒറ്റ സ്ട്രെച്ചിനിരുന്ന് ചെയ്യുവാണ്. മോളിപ്പം വീട്ടിലില്ല, അച്ഛമ്മേടെ അടുത്തേക്ക് പോയിരിക്കുക. കാരണം വീട്ടിൽ അവളും കൂടി ഉണ്ടെങ്കിൽ നേരെ പൊതിയിടാൻ എന്തായാലും സമ്മതിക്കില്ല. അങ്ങനെ അവളില്ലാത്ത സമയം നോക്കി ഞാൻ വേഗം അത് കവറിട്ട് തീർക്കുകയാണ്. ഓരോ ക്ലാസ് കഴിയും തോറും ഇവരുടെ ബുക്സിൻ്റെ എണ്ണം കൂടും, വലിപ്പം വലുതും ചെറുതും അങ്ങനെ പല വലിപ്പത്തിലുള്ള ബുക്സ് വരും. അപ്പോൾ പൊതിയിടുന്ന കാര്യം ഭയങ്കര പാടാണ്. കട്ടിയുള്ള ബുക്സ് ഉണ്ട്, കട്ടിയില്ലാത്തതുണ്ട്, ഒത്തിരി നീളമുള്ളതുണ്ട്, ചെറുതുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ നീളമുള്ള ബ്രൗൺ പേപ്പർ ഉണ്ടായിരുന്നു, ചെറുതുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് വലിയ വലിയ ടെക്സ്റ്റ് ബുക്ക് നീളമുള്ളതിനകത്ത് വെച്ചിട്ടും കുഞ്ഞു നോട്ട്സൊക്കെ ചെറിയ ബ്രൗൺ പേപ്പർ ഇട്ട് ഇടാന്നൊക്കെ ആയിരുന്നു. അവസാനം മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട്, കാരണം രണ്ടും പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് റോൾ ചെയ്തെടുക്കാൻ ഭയങ്കര പാടായതുകൊണ്ട് വലുത് പൊട്ടിയിരുന്ന് പൊട്ടിച്ച് വെച്ചിരുന്ന ആ വലുത് വെച്ച് തന്നെ ഞാൻ നോട്ട്ബുക്ക് സഹിതം പൊതിയിട്ടങ്ങ് പോവാണ് ഉണ്ടായത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന ഈ സമയത്ത് പേരൻസിന് നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണിത്. പിന്നെ ചില സ്കൂളുകളിൽ അവരിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബ്രൗൺ പേപ്പർ പോലത്തെ സംഭവങ്ങൾ കൊടുക്കാറുണ്ട്. പക്ഷെ അത് കുറച്ചുകൂടി മെനക്കേടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പണ്ടത് കടകളിൽ നിന്നൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ടായിരുന്നു. അത് നമുക്ക് ബൈൻഡിൽ അങ്ങ് സ്റ്റിക്ക് ചെയ്ത് വെക്കാം, ഒട്ടും ഇളകി പോവില്ല. ഇങ്ങനത്തെയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് രണ്ട് പിടി പിടിക്കുമ്പോഴത്തേക്കും അത് ആ ഒരു കവറങ്ങ് ഇളകി വരാറാണല്ലോ പതിവ്. അങ്ങനെ ഇപ്പോൾ പിന്നെ പല തരത്തിലും വെറൈറ്റി ആയിട്ട് ഒത്തിരി ബുക്ക് കവേഴ്സും സ്റ്റിക്കേഴ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ നെയിം സ്ലിപ്പ് തന്നെ ശരിക്കും വെറൈറ്റി, നമ്മുടെ കുട്ടികളുടെ ഫോട്ടോ വച്ച് തന്നെ നമുക്കിപ്പോൾ അതൊക്കെ അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ അവൾക്ക് റാൻഡമായിട്ട് നെയിം സ്ലിപ്പ് വാങ്ങി ഒട്ടിക്കാണ്ടായത്, കാരണം അതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. സ്കൂളിൽ വയ്ക്കുന്ന സംഭവമാണല്ലോ. ഇവരധികം അതിൻ്റെ ബുക്കിൻ്റെ കവറ് നോക്കലോ അതിൻ്റെ നെയിം സ്ലിപ്പിൻ്റെ ഭംഗി നോക്കലോ ഒന്നുമില്ല. സ്കൂളിൽ ഇരിക്കുന്ന സാധനമായിട്ട് ജസ്റ്റ് സമയത്ത് എടുക്കുക, എഴുതുക, തിരിച്ചു കൊടുക്കുക. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനത്തെ ഒരു ഇതൊന്നും മൈൻഡൊന്നും പിള്ളേർക്കായിട്ടില്ല.
ഈ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ട് അവരുടെ അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് സ്കൂളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒക്കെയാണ്. ഇതൊക്കെ വളരെ ചെറുത്. ഇനി വലിയൊരു പ്രിപ്പറേഷൻ നടക്കേണ്ടത് നമ്മുടെ കിച്ചണിലാണ്. അവർ ഓരോ ദിവസം പോകുമ്പോഴുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്ത് ഉണ്ടാക്കണം, ലഞ്ചിന് എന്ത് കൊടുത്തു വിടണം, സ്നാക്സ് എന്ത് കൊടുത്തു വിടണം, അങ്ങനെ വലിയൊരു പ്രിപ്പറേഷൻ നമുക്ക് കിച്ചണിലാണ് വേണ്ടത്. പ്രത്യേകിച്ച് വർക്കിംഗ് ആയിട്ടുള്ള പേരൻസ് ആണെങ്കിൽ നല്ല രീതിയിൽ പ്ലാൻ ചെയ്തില്ലെങ്കിൽ എന്നും രാവിലെ എഴുന്നേറ്റ് ആലോചിക്കാൻ മാത്രം സമയം ഉണ്ടാവും. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ അന്നത്തെ ദിവസം തന്നെ പോകും. അങ്ങനെ കുറച്ച് പ്ലാനിങ് ഒക്കെ ചെയ്ത് വെക്കേണ്ട ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ പിറകെ ഇടുന്നുണ്ട്. ഇതൊക്കെ കുറച്ചുകൂടി നേരത്തെ ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷെ സമയപരിമിതി കൊണ്ട് ഒന്നും എഡിറ്റ് ചെയ്തിടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കിച്ചണിലേക്ക് വേണ്ടുന്ന പ്ലാനിങ്ങും ഒക്കെ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെ പ്രിപ്പയർ ചെയ്തെല്ലാം വച്ചാലും സ്കൂൾ തുറക്കുന്നതിന് തലേ ദിവസം രാത്രി വരെ പർച്ചേസ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അതിപ്പോൾ നമ്മൾ പേരൻസ് സംസാരിക്കുമ്പോഴും എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും. രാത്രി ഒരു ഒമ്പത് പത്ത് മണി വരെ ഏതെങ്കിലുമൊക്കെ കടയിൽ ഓട്ടമായിരിക്കും മെയിനായിട്ട്. ഇപ്പോൾ മോൾക്ക് തന്നെ ഗ്രീൻ കളർ ബോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല, അവൾ തലയിൽ വെക്കില്ല, ചെവിയുടെ ബാക്കിൽ വേദന എടുക്കുന്നെന്ന് പറയും. പക്ഷേ യൂണിഫോമിൽ അത് ഇൻക്ലൂഡഡ് ആയതുകൊണ്ട് അത് കിട്ടിയില്ല. അത് പിന്നെ മാൻഡേറ്ററി അല്ല എന്ന് പറയാം. പിന്നീട് പെൻസിൽ ബോക്സ്, ആക്ച്വലി ഇതൊക്കെ ലാസ്റ്റ് ടൈമാണ് അറിയുന്നത് പെൻസിൽ ബോക്സ് ഒക്കെ സ്കൂളിൽ കൊടുത്തു വിട്ട് അവിടെ തന്നെ വയ്ക്കണം എന്നുള്ളത്. നോർമലി കഴിഞ്ഞ വർഷം വരെ ഇവർക്ക് പെൻസിലും ക്രയോൺസും എല്ലാം പാക്കറ്റായിട്ട് അവിടുത്തെ സ്കൂളിൽ തന്നെ വച്ചിരുന്നിട്ട് അവർ കൊടുക്കുക ചെയ്തു. ഇത്തവണ പെൻസിൽ ബോക്സ് വേണമെന്നൊക്കെ ലാസ്റ്റ് ടൈം പറഞ്ഞപ്പോൾ മൊത്തത്തിലൊരു ഹറിബറി ആയപ്പോൾ ഇപ്പോൾ എല്ലാ പേരൻസും ഓട്ടവും ബഹളമൊക്കെ ആയിരുന്നു. ഇതൊക്കെ ഫസ്റ്റ് ഡേ തന്നെ കൊടുത്ത് വിട്ടില്ലെങ്കിലും പ്രോബ്ലം ഒന്നുമില്ല. പക്ഷെ എല്ലാം ഒന്ന് ഒരുമിച്ച് ഫസ്റ്റ് ഡേയിലൊന്ന് ക്രമീകരിച്ച് കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നീട് സമാധാനമായിട്ടിരിക്കാമല്ലോ. ഇല്ലെങ്കിൽ ഓരോരോ ദിവസം ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വർക്കിൻ്റെ ഇടയ്ക്ക്, നമ്മുടെ വർക്കിൻ്റെ ഇടയ്ക്ക് നമുക്ക് പോയിട്ട് അതെല്ലാം പർച്ചേസ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിയാൽ ഫസ്റ്റ് ഡേ തന്നെ മാക്സിമം എല്ലാം ക്ലിയർ ചെയ്ത് വിടണം. എന്നിട്ടാണ് എനിക്ക് യൂണിഫോം രണ്ട് രണ്ടളവ് കിട്ടിയത് മോൾക്ക്. അതിനി ഫസ്റ്റ് ഡേ പോയി ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ ഇവർക്ക് യൂണിഫോം ഇട്ടുകൊണ്ട് പോകുകയും വേണം. അപ്പോൾ പുള്ളിക്കാരിക്ക് ഞാൻ മിക്കവാറും പഴയ യൂണിഫോം ആയിരിക്കും ഫസ്റ്റ് ഡേ ഇട്ടുകൊണ്ട് പോവുക. കാരണം ഒരെണ്ണം ഭയങ്കര വലുതാണ്, കന്നാസും കടലാസും ആ സിനിമയിൽ അവരിടുന്ന കണക്ക് ഇരിക്കും, അവൾക്കത് ഇളിന്ന് ഊരിപ്പോവും. ഒരെണ്ണമാണെങ്കിൽ കയറുന്നില്ല, ചെറുത്. സ്റ്റുഡൻസിൻ്റെ പേര് തമ്മിൽ മാറിപ്പോയിട്ട് വന്ന അബദ്ധമാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ മിക്കവാറും പഴയ യൂണിഫോം തന്നെ ആയിരിക്കും ഇട്ട് കൊടുക്കുക. പിന്നെ അത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേണം പുതിയത് കിട്ടാനായിട്ട്. ഇപ്പോൾ പേരൻസിനൊക്കെ ഓരോരോ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ വാട്സപ്പിൽ. അപ്പോൾ ഓരോ ക്ലാസ്സിലെ പേരൻസിനുമൊക്കെ ആയിട്ട് അങ്ങനെ ഗ്രൂപ്പ് ഉണ്ടാക്കിയ സമയത്താണ് അറിഞ്ഞത് പുള്ളിക്കാരിയുടെ രണ്ട് ക്ലോസ് ഫ്രണ്ട്സ് അവളുടെ ക്ലാസ്സിലല്ല വേറെ ക്ലാസ്സിലാണ്. അപ്പോൾ ഇനി പുതിയ ഫ്രണ്ട്സിനെ ഉണ്ടാക്കണം. പിന്നെ കുറച്ച് പഴയ കുട്ടികളും കൂടെ ഉണ്ട്. അപ്പോൾ കുറച്ച് പരിചയത്തിലുള്ള പിള്ളേരുണ്ട്. എന്നാലും ഇനി സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ അറിയത്തില്ല എന്തായിരിക്കും അവസ്ഥയെന്ന്. ക്ലാസ്സിൽ ഫ്രണ്ട്സ് വേറൊരു ക്ലാസ്സിലോട്ട് മാറി നിൽക്കുമ്പോൾ ഉള്ളൊരു സിറ്റുവേഷൻ അറിയത്തില്ല. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ ഫ്രണ്ട്സ് രണ്ടുപേർ വേറെ ക്ലാസ്സിലാണ്, പിന്നെ ഇവർ എൽ കെ ജി ഒക്കെ ആയതുകൊണ്ട് ഒരു സമയം കഴിഞ്ഞാൽ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടി ഒന്നിച്ച് കളിക്കാം, അതുവരെ ഉള്ളൂ ക്ലാസ്സും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് വലിയ വിഷമം ഉണ്ടാവത്തില്ലെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ഒരു നീണ്ട പരിശ്രമത്തിനൊടുവിൽ ബുക്കെല്ലാം കവർ ചെയ്ത് നെയിം സ്ലിപ്പ് ഒട്ടിച്ച് വെച്ചു. ഇനി പേര് ഞാൻ ആക്ച്വലി ഇന്ന് പേര് എഴുതണമെന്ന് വിചാരിച്ചതല്ല, പിന്നെ ഞാൻ കരുതി അതും കൂടി എഴുതി വെക്കാമെന്ന്. പേരെഴുതിയതിന് ശേഷം ഓരോന്നും ഉണക്കാനിടുന്ന കണക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടുവാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേ കണക്ക് നെയിം സ്ലിപ്പിൽ പേരെഴുതിയിട്ട് സ്റ്റോക്ക് ചെയ്ത് ഒന്നിൻ്റെ മേളിൽ ഒന്നിൻ്റെ മേളിൽ വച്ച് വെച്ച് പിറ്റേന്ന് എടുത്ത് നോക്കിയപ്പോൾ ബുക്സ് എല്ലാം തമ്മിലിങ്ങനെ ഉരസി ഉരസി പേരിൻ്റെ ആ ഒരു മഷിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പടർന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്തവണ ഞാനെല്ലാം നിരത്തി നിരത്തി വെക്കുകയാണ് പേരെഴുതിയിട്ട്. എല്ലാം ഒന്ന് ഉണങ്ങി മഷിയൊക്കെ ഉണങ്ങിയതിന് ശേഷം തിരിച്ചിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കാമെന്ന് കരുതി. നമ്മുടെ ബാഗിൻ്റെ നെയിം കാർഡിലും കൂടി പാരൻസിൻ്റെ ഫോൺ നമ്പരും കുട്ടിയുടെ പേരും ക്ലാസ്സും ഒക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതും കഴിയും. കഴിഞ്ഞ പ്രാവശ്യം ഇതില്ലാത്തത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. കാരണം നമ്മൾ എത്ര നെയിം സ്ലിപ്പിലൊക്കെ കയറ്റി വെച്ചാലും ഒന്നുകിൽ അത് നനവ് തട്ടി എങ്ങനെയെങ്കിലുമൊക്കെ നശിച്ചു പോവും. ബാഗ് മാറാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഒരേ ബാഗുമാണ്, ടിഫിൻ ബാഗ് വെച്ചിട്ടാണ് അല്ലെങ്കിൽ ഈ പേര് നോക്കിയിട്ടൊക്കെയാണ് അവർ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് തരുന്നത്. വാനിൽ നിന്ന് ഒന്നിച്ചിട്ടാ കൊണ്ടുവരിക ബാഗ്. അങ്ങനെ അതും കൂടി ഒന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നഴ്സറിയിലൊക്കെ പോകുമ്പോൾ ഓരോ സാധനത്തിലും ക്രയോൺസിലും വാട്ടർ ബോട്ടിലും എല്ലാത്തിലും പേരെഴുതി വെക്കാൻ പറയും. കാരണം ഇല്ലെങ്കിൽ എന്തായാലും തിരിച്ചും മറിച്ചിട്ടുണ്ട്. ഒരു ചെരുപ്പ് വരെ മാറിയിട്ടുണ്ട് വന്നിട്ടുണ്ട് നഴ്സറി പഠിക്കുന്ന സമയത്ത്. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്ത് ബാഗിനകത്ത് അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിലേക്കുള്ള ആ ഒരു പ്രിപ്പറേഷൻസ് എല്ലാം കഴിയും. ഇനി കിച്ചൺ പ്രിപ്പറേഷൻസിൻ്റെ പ്ലാനിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് വഴിയെ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.